എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ പറയുന്ന വീഡിയോ യാതൊരു രാഷ്ട്രീയ പശ്ചാത്തലത്തിലുമല്ലാതെ മലയാളി എന്ന രീതിയിൽ സ്വതന്ത്രമായി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം എന്നതാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് നമ്മുടെ മലയാളികളിൽ ചുരുക്കം ആളുകൾക്കല്ലേ സാമ്പത്തികമായി ഉന്നമനമുള്ളൂ? വളരെ ചുരുക്കം ആളുകൾ. എന്നാൽ നല്ലൊരു ശതമാനം ആളുകളും കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സാമ്പത്തികമായി താഴോട്ട് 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 പോകുകയല്ലേ എന്ന യാഥാർത്ഥ്യം ഒരു മലയാളി എന്ന രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ഇത് നിയമം അനുസരിച്ച് ജീവിക്കുന്നവർക്കൊന്നും ഒരു ഉയർച്ചയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയില്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. വെറുതെ സർക്കാരിലേക്ക് പണം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫൈനുകൾ, ഈ പോലീസാണേലും എം ഇ ഡി ആണേലും അവരെല്ലാം എന്തിന് സർക്കാരിന് ഫണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പിഴകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ എനിക്ക് വളരെ സങ്കടത്തോടെ തോന്നിയതാണ്, ഭയങ്കര വിലയ്ക്ക് മദ്യം വിൽക്കും, അത് മേടിച്ചുകൊണ്ട് ഇങ്ങോട്ട് മാറുമ്പോഴേ ഊതിക്കാൻ പോലീസ് നിൽക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആണ്ട റോഡിൽ കൂടിയൊക്കെ ഇറങ്ങി വരെ നിൽക്കുന്നവനെ പിടിക്കുന്നു, നൂറ് കൂട്ടം പിഴകൾ. ഇതൊന്നും ജനത്തിൻ്റെ നന്മയ്ക്ക് ജനത്തിനെ പ്രേരിപ്പിക്കുന്ന ഫൈനുകളല്ല. പരമാവധി കൊള്ളയടിച്ച് ജനത്തി ഗവൺമെൻറ്റിലേക്ക് ഫണ്ടുണ്ടാക്കുക എന്ന രീതിയിലുള്ള ഫൈനുകൾ, ആരോടും ആത്മാർത്ഥതയില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ, കഴുത്തറപ്പൻ ആശുപത്രികൾ, കൊടിയ വിഷം കലർന്ന ഭക്ഷണങ്ങൾ, തകർന്ന് തരിപ്പണമായ നിയമവ്യവസ്ഥ, ആരോടെന്ത് പറയുന്നു, ഒന്നും ചെയ്യാൻ മേലാത്ത നിയമവ്യവസ്ഥ, പിന്നെ കച്ചവട താല്പര്യം മാത്രമുള്ള മതനേതൃത്വങ്ങൾ, കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ. വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെയൊക്കെ അവസ്ഥ നമുക്ക് മനസ്സിലായല്ലോ. കേരളത്തിലെ സർട്ടിഫിക്കറ്റുകൾ വിദേശ യൂണിവേഴ്സിറ്റിക്ക് വേണ്ട, അല്ലെങ്കിൽ വിദേശ ജോലികൾക്ക് വേണ്ട, കേരള സർട്ടിഫിക്കറ്റുകളുള്ള കുട്ടികളെ പോലും വേണ്ടാത്ത അവസ്ഥയായി മാറി. മദ്യവും മയക്കുമരുന്നും പടർന്നു പിടിക്കുന്ന മാരക രോഗങ്ങളും എയ്ഡ്സ് പോലെയുള്ള രോഗങ്ങൾ, ഇനി വിദേശങ്ങളിൽ നിന്ന് കൂട്ടത്തോടെ മടങ്ങി വരുന്ന തലമുറ. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഏതാണ്ട് നാൽപ്പത്തോരായിരം കുട്ടികൾ കാനഡയിൽ നിന്ന് മടങ്ങി വരുന്നെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിന് ശേഷം കേരളത്തിൽ നിന്ന് പോയതിൽ നല്ലൊരു ശതമാനം നമ്മുടെ കുട്ടികൾ ജോലിയില്ലാതെ മടങ്ങി വരും. മടങ്ങി വന്നാൽ എന്താ ചെയ്യും ഇവിടെ? ഒരു മണവും ഗുണവും ഇല്ലാത്ത പ്രതിപക്ഷം. ഇനി ഇതിലെല്ലാം ഉപരി മനസ്സ് മരവിച്ചു പോയ പ്രതികരണശേഷിയില്ലാത്ത ഒരു സെറ്റ് ജനം, ഒന്നിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ല, പ്രതികരണശേഷിയില്ലാത്ത ഒരു ജനം. ഇപ്പോൾ നോക്കിക്കേ, രാഷ്ട്രീയക്കാർ പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ ഏത് കാര്യവും നിയമപരമായി നേരിടുമെന്നാണ്. ഇപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നാണ്. എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ, ഞങ്ങൾ നിയമപരമായി ഇത് പിടിച്ചാൽ കിട്ടുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങളിത് ഗുണ്ടായിസത്തിലൂടെ നേരിടും. അതാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം. ഇപ്പോൾ ഈയിടെ എല്ലാം പറയുന്നത് അങ്ങനെയാണ്. ഇതെല്ലാം എന്താണ് സൂചിപ്പിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കണം. നമുക്ക് മുന്നിലോട്ട് രണ്ട് തെരഞ്ഞെടുപ്പുകൾ വരുക. ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾക്കുള്ളിൽ വരും. രണ്ട്, അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്.
ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ മലയാളിയുടെ ഭാവി തീരുമാനിക്കും. ഞാൻ പറയുന്നത് രാഷ്ട്രീയ പശ്ചാത്തലത്തിലല്ല, ഒരു മലയാളി എന്ന പശ്ചാത്തലത്തിലാണ് പറയുന്നത്. ഈ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ മലയാളിയുടെ ഭാവി തീരുമാനിക്കും. കേരളത്തിലെ പഞ്ചായത്തുകൾ രാഷ്ട്രീയക്കാർ സത്യം പറഞ്ഞാൽ വീതിച്ചെടുക്കുക. അവരധികാരം എടുത്തു കഴിഞ്ഞാൽ അടുത്ത അഞ്ച് വർഷത്തേന് അവരവിടെ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ മേല. എന്തൊക്കെ കാണിക്കുന്നു, എത്രത്തോളം പക്ഷപാതം കാണിക്കുന്നു, ആർക്കൊക്കെ പൊതുമുതലെടുത്ത് വീതിച്ചു കൊടുക്കുന്നു, എന്തൊക്കെ വൃത്തികേടുകൾ കാണിക്കുന്നെന്ന് അറിയാൻ ഒരു വഴിയില്ല. ആകെയുള്ളത് ഒരു വിവരാവകാശ നിയമത്തിനകത്ത് ലഭിക്കുന്ന ചില അറിവുകൾ മാത്രമാണ്. അതുപോലും തിരിച്ചും മറിച്ചും തെറ്റിച്ചും തെറ്റിച്ചും ഒക്കെ അവർ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പം ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, ഒരു മൂന്നാം മുന്നണി ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നില്ലെങ്കിൽ ആര് വരും എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പക്ഷേ ഒരു മൂന്നാം മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വന്നില്ലെങ്കിൽ ചില കാര്യങ്ങൾ നടക്കും എന്നത് മുന്നറിയിപ്പായിട്ട് ഞാൻ പറയുക. ഒന്നാം, കേരളം അതിഭീകരമായ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകും. നിലവിൽ ഒരു മൂന്നാം മുന്നണി അധികാരത്തിൽ വന്നില്ലെങ്കിൽ അതിഭീകരമായ സാഹചര്യത്തിലൂടെ കടന്നു പോകും എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ അഴിഞ്ഞാടും ഇനി മുന്നിലോട്ട്. ഇപ്പം തന്നെ ഉദ്യോഗസ്ഥന്മാർ അഴിഞ്ഞാടാവുന്നതിൻ്റെ അങ്ങേയറ്റം ആടിക്കൊണ്ടിരിക്കുക. ഇനി ഇതങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ അഴിഞ്ഞാടും മുന്നോട്ട്, ഒരു മൂന്നാം മുന്നണി അധികാരത്തിൽ വന്നില്ലെങ്കിൽ. അക്രമം, പിടിച്ചുപറി, മോഷണം, കൊലപാതകം, വ്യഭിചാരം, വേശ്യാവൃത്തി, ഇതൊന്നും ഈ നാട്ടിൽ ഒരു സംഭവങ്ങളല്ലാതായി മാറും. ആർക്കും ഒരു സുരക്ഷിതമില്ലാത്ത അവസ്ഥ വരും. അനേകർ കേരളം വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ അലയും. ഒരു മാറ്റവും വേണ്ട. ഇവിടെ ജീവിക്കാൻ മേലാതെ വരുമ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ പോയി അലയും അവർ. ഭീകരപ്രവർത്തനവും ബോംബ് സ്ഫോടനങ്ങളും നിത്യസംഭവങ്ങളായി മാറും. ഒരു മാറ്റവും വേണ്ട. ഭീകരപ്രവർത്തനവും ബോംബ് സ്ഫോടനവും നിത്യസംഭവങ്ങളായി മാറും. കമാൻഡോ ഓപ്പറേഷനുകളും എൻകൗണ്ടറുകളും നിത്യസംഭവങ്ങളായി മാറും. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാ. പോരടിക്കുന്ന, കൊല വിളിക്കുന്ന ഗുണ്ടാ സംഘങ്ങൾ നാട് കീഴടക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയുടെ വക്കി വന്നു നിൽക്കുക നമ്മൾ. അതിശക്തമായ ഭരണകൂട ഭീകരതയും ജനാധിപത്യ ധ്വംസനങ്ങളും ലോക്കപ്പ് മർദ്ദനങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറും. ഇതൊന്നും ചോദിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയുണ്ടാവും. എന്ന് പറഞ്ഞാൽ പണ്ടത്തെ യു പിയും ബീഹാറും കാശ്മീറും പോലെ കേരളമായി മാറും. അതാ സംഭവിക്കാൻ പോകുന്നത്. ഗവൺമെൻറ്റിന് കൊടിയ കടം, അതുകൊണ്ട് തന്നെ കനത്ത നികുതി, സ്വാതന്ത്ര്യമില്ലായ്മ, ഇതെല്ലാം നമ്മുടെ നാട്ടിലേക്ക് ഉണ്ടാവും. ഗവൺമെൻറ് എന്ത് ചെയ്യുന്നറിയോ? ഇപ്പം തന്നെ ഈ കഴിഞ്ഞ വരുന്ന ഈ പത്ത് കൊല്ലമായിട്ട് തുടർന്ന് വരുന്ന ഗവൺമെൻറ് അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ മേല. അവരെങ്ങനെയെങ്കിലും ജനത്തിനെ കൊള്ളയടിച്ച് പരമാവധി ഫണ്ടുണ്ടാക്കി ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളവും പെൻഷനും കൊടുക്കുക എന്നുള്ളൊരു പരിപാടി മാത്രമേ ഉള്ളൂ. ഇനി മുന്നിലോട്ടും അത് തുടർന്ന് കഴിയുമ്പോൾ എല്ലാ നികുതികളും അതിഭീകരമായി മാറും. അതുകൊണ്ട് മലയാളിയുടെ ഭാവി തീരുമാനിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് മുന്നോട്ട് വരുന്നത്. അത് കൃത്യമായിട്ട് കണക്ക് കൂട്ടിയില്ലെങ്കിൽ, കണക്ക് കൂട്ടി എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നൊരു മാതൃക പറയാനിപ്പോൾ ഇല്ല. കാരണം ഒരു അങ്ങനെ ഒരു മൂന്നാമത്തെ ഒരു ഭരണ സംവിധാനത്തിനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നില്ല. പലതും പറയുന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു സാധ്യതയില്ല. ഒരു കാലത്ത് ആളുകൾ പറഞ്ഞ് ട്വൻറ്റി ട്വൻറ്റി വരണം, വരികയില്ലെന്ന് ഉറപ്പായി. ആം ആദ്മി വരുന്നു വരുമെന്നൊക്കെ പറഞ്ഞെങ്കിലും വരികയില്ലെന്ന് ഉറപ്പായി. ബി ജെ പി വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. നിലവിൽ ഈ എൽ ഡി എഫും യു ഡി എഫും, ഇനി യു ഡി എഫ് ആണ് ഒന്നും കൂടെ ഭരിക്കുന്നതെങ്കിൽ സമരങ്ങളുടെ പേരുമഴ ഇവിടെ ഉണ്ടാകും. മനുഷ്യന് വഴിയെ നടക്കാൻ മേലാതെ വരും. എൽ ഡി എഫ് ആണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.